ഈ മഴ സമയത്ത് ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് mudikaya തന്നെയാണ്. mudikaya എന്ന് പറയുന്ന ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു 3 ഈസി ആയിട്ടുള്ള ഹോം റെമഡിയും ഒരു സയന്റിഫിക് ആയിട്ടുള്ള ഹോം റെമഡിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോണത്. ഏറ്റവും കൂടുതൽ മുടി നന്നായിട്ട് സംരക്ഷിക്കാതെ ഹെയർ കെയർ ഒന്നും ചെയ്യാതെയും തെറ്റായിട്ട് ഹെയർ കെയർ ഒക്കെ ചെയ്യുന്ന ആൾക്കാരിലാണ് ഈ mudikaya കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ടൈം സ്റ്റാമ്പ് കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഗത്തേക്ക് സ്കിപ്പ് അടിച്ച് പോകാം കേട്ടോ. ഏറ്റവും നല്ലത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുന്നത് തന്നെയാണ്. കാരണം mudikaya ഉള്ളവരാണെങ്കിലും ചീപ്പിലും ടവലിലും ബാത്തിങ് റുട്ടീനിലും ഒക്കെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ ഹോം റെമഡീസ് കാണിച്ചു തരാം.
വേണ്ടിയിട്ട് ആദ്യം ചെറിയ ഉള്ളി എടുക്കുക. ഞാൻ ഇപ്പോൾ സവാളയാണ് എടുത്തിരിക്കുന്നത്, നിങ്ങൾ ചെറിയ ഉള്ളി തന്നെ എടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് വെള്ളമില്ലാണ്ട് അടിച്ചെടുത്തിട്ട് അരിച്ചും കൂടെ എടുക്കണം. ഒട്ടും വെള്ളമില്ലാണ്ട് തന്നെ അടിച്ചെടുക്കണം. എന്നിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. പിന്നെ വേണ്ടത് അലവേര ജെല്ലാണ്. നമ്മുടെ ചെറിയ ഉള്ളിയുടെ നീര് എത്ര അളവിനുണ്ടോ അത്രയും അളവിന്, സെയിം അളവിന് നമ്മൾ അലവേര ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പൂൺ ചെറിയ ഉള്ളിയുടെ നീര് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു സ്പൂൺ അലവേര ജെല്ലും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്ന് ജസ്റ്റ് സ്പൂൺ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന അളവ് വളരെ ചെറുതാണ്. നിങ്ങൾക്ക് എത്രത്തോളം മുടിക്കായുണ്ടോ അത്രത്തോളം ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടി കൊടുക്കേണ്ടി വരും. എനിക്ക് mudikaya ഇല്ല, ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നേ ഉള്ളൂ. ഇത്രത്തോളം മുടിയിൽ ഇപ്പം നിങ്ങൾക്ക് ഇത്ര മുടിയിലാണ് mudikaya ഉള്ളെങ്കിൽ ആ ഒരു മുടി എടുക്കുക. നമ്മുടെ മിക്സ് ചെയ്ത സാധനം കാണാൻ അതാ ഇതുപോലെ ഇരിക്കും, വെള്ളം പോലെ തന്നെ ഇരിക്കത്തുള്ളൂ. ആ ഒരു മുടിയിൽ നിങ്ങൾ ഇതൊന്ന് ജസ്റ്റ് തൊട്ട് തൊട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ mudikaya ഉള്ളത് ആ മുടിക്കായയുടെ മുകളിൽ മാത്രം ഒന്ന് തൊട്ട് തൊട്ട് കൊടുത്താൽ മതി. ഇപ്പം എനിക്കിതാ ഇത്ര മുടിയിൽ മാത്രമാണ് mudikaya ഉള്ളെങ്കിൽ ഇത്ര മുടി എടുത്തിട്ട് ഇതിൽ മാത്രം ഈ ഒരു നീര് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് ചുമ്മാ എയർ ഡ്രൈ ചെയ്യുക. വെറുതെ കാറ്റത്ത് ഉണക്കാൻ വയ്ക്കുക. എപ്പോഴാണോ കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങി മുടി വടി പോലെ ആവുന്നത് അപ്പോൾ നമുക്ക് കുളിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സംഭവത്തിൽ കുമിഞ്ചാൻ എടുത്തിട്ട് നന്നായിട്ട് പുകയ്ക്കുക. പുക വരും ഈ ഓട്ടയിൽ കൂടെ. അപ്പോൾ അത് മുടിയിൽ നന്നായിട്ട് പുകയ്ക്കുക. അപ്പോൾ മുടി ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അതും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഹെയർ ഡ്രയർ യൂസ് ചെയ്യാം. അതിൽ ഹീറ്റ് മോഡ് ഓണാക്കിയിട്ട് വേണം മുടി ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ചെറിയൊരു ഡിസ്റ്റൻസിന് ദൂരത്ത് വെച്ചിട്ട് വേണം മുടി ചൂടാക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് അങ്ങ് നല്ല പൊള്ളണ രീതിക്ക് അല്ലെങ്കിൽ സ്ട്രൈറ്റ്നർ ഇട്ട് പിടിക്കുന്ന രീതിക്ക് പുക വരണ രീതിക്കൊന്നും ചൂടാക്കണ്ട. ജസ്റ്റ് ഒരു ഡിസ്റ്റൻസിന് വെച്ചിട്ട് മുടി ഒന്ന് ഡ്രൈ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് മുടി ഡ്രൈ ആയി കിട്ടും. എങ്ങനെയാണെങ്കിലും ഈ മൂന്ന് മെത്തേഡാണെങ്കിലും മുടി നല്ല വടി പോലെ ഡ്രൈ ആയി കിട്ടണം. നല്ല പോലെ ഡ്രൈ ആയി കിട്ടണം, ഒട്ടും നനവ് പാടില്ല. ആ ഒരു നമ്മൾ നീര് തേച്ചടത്ത് മാത്രം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു ഇടതൂർന്ന ചീപ്പെടുത്തിട്ട് മുടിയിൽ നന്നായിട്ട് ചീകി കൊടുക്കുക. നിങ്ങളുടെ മുടിക്കായുള്ള ആ ഒരു മുടിയിൽ മാത്രം നന്നായിട്ടൊന്ന് സ്പീഡിന് ചീകി കൊടുക്കുക. നിങ്ങളെ മുടി ഇപ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോണ നേച്ചറുള്ള മുടിയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ലോവിന് ചീകി കൊടുക്കാം. എന്ന് വെച്ച് ഒരുപാട് അങ്ങ് സ്ലോ ആക്കരുത്. അതാ ഈ വീഡിയോയിൽ കാണിക്കുന്ന അത്രയെങ്കിലും സ്പീഡ് വേണം, എന്നാലേ ആ മുടിക്കായ കൊഴിഞ്ഞു പോവുള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ചീകുന്ന സമയത്താണ് നമ്മുടെ മുടിക്കായ കൊഴിഞ്ഞു പോണത്.
എന്നിട്ട് നിങ്ങൾക്ക് ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ മുടി നന്നായിട്ട് വെറും വെള്ളത്തിൽ കഴുകിക്കളയാം. അന്നത്തെ ദിവസം ഷാമ്പു ഉപയോഗിക്കരുത്. നെക്സ്റ്റ് ഡേ ആണെങ്കിൽ നിങ്ങൾക്ക് ഷാമ്പു ഉപയോഗിക്കാം. രണ്ടാമത്തെ ഹോം റെമഡി എന്ന് പറയുന്നത് കർപ്പൂരവും വെളിച്ചെണ്ണയും വെച്ചിട്ടുള്ള ഒരു റെമഡിയാണ്.
നിങ്ങൾ സാധാരണ കണ്ടിട്ടുള്ള കർപ്പൂരം മിക്കവാറും ഇതായിരിക്കും. ഇത് നമ്മൾ പൂജാ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന സാധാരണ കർപ്പൂരമാണ്. പക്ഷേ ഈ കർപ്പൂരം അല്ല നമുക്ക് വേണ്ടത്. ഇതിൽ കെമിക്കലൊക്കെ കാണും, അപ്പോൾ ഇതെടുക്കരുത്.
നമുക്ക് വേണ്ട പച്ച കർപ്പൂരമാണ്. ഇത് ആലമാണ്. ഏകദേശം പച്ച കർപ്പൂരം കാണാൻ ഇത് കണക്കിരിക്കും. ഞാൻ വീഡിയോ കൊടുത്തേക്കാം, അത് നോക്കിയാൽ മതി.
അങ്ങാടി.
കടയിൽ വാങ്ങാൻ കിട്ടും. ഈ പച്ച കർപ്പൂരം നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത്ര അളവിനെ എടുക്കുന്നുള്ളൂ, കാരണം എനിക്ക് മുടിക്കായില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയൊരു അളവിനെടുക്കുക. എന്നിട്ട് അത് മുങ്ങിക്കിടക്കുന്ന രീതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ കർപ്പൂരം ഒന്ന് അതിലോട്ട് ചാലിച്ചെടുക്കണം. ആ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് ചാലിച്ചെടുക്കണം. എന്നിട്ട് ചെറിയ തീയിൽ ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. അങ്ങനെ ചൂടാക്കുന്ന സമയത്ത് നമ്മുടെ കർപ്പൂരം മുഴുവനായിട്ടും വെളിച്ചെണ്ണയിൽ മിക്സ് ആവും, ഒരു തരി പോലും ഇല്ലാണ്ട് മിക്സ് ആവും. അപ്പോൾ ആ ചെറിയ ചൂടോടെ തന്നെ നമ്മൾ മുടിയിൽ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണേ. ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തൊട്ട് തൊട്ട് കൊടുത്താൽ മതി. മുടിക്കായയുടെ മുകളിൽ മാത്രം തൊട്ട് കൊടുത്താൽ മതി. നമ്മൾ സാധാരണ മുടിയിൽ എണ്ണ തേക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഹെയർ പാക്ക് ഇടുന്ന പോലെയോ വലിച്ചു വാരിയോ അത്രയും തേക്കണ്ട. എവിടെയൊക്കെയാണോ മുടിക്കായ അതിൻ്റെ മുകളിൽ മാത്രം ഇതുപോലെ തൊട്ട് തൊട്ടൊന്ന് കൊടുത്താൽ മതി. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിത് ഓരോ മുടിക്കായയിൽ തേക്കുന്ന സമയത്ത് എണ്ണയുടെ ചൂടങ്ങ് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് ചെറിയ ചൂടെങ്കിലും വേണം. മുഴുവൻ മുടിക്കായയിൽ പുരട്ടുന്ന സമയത്തും ഇതിന് ചെറിയൊരു ചൂടുണ്ടായിരിക്കണം, എന്നാലേ മുടിക്കായ വറ്റിപ്പോകത്തുള്ളൂ.
എന്നിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ വെറും വെള്ളത്തിൽ കുളിക്കുക. ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്, വെറും വെള്ളത്തിൽ കുളിക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ മുടി പിന്നെ ഒന്ന് ഉണങ്ങാൻ വെക്കുക. മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മുടി ഒന്ന് പുകയ്ക്കണം. അതിന് വേണ്ടി നേരത്തെ കാണിച്ചതാ ഈ സാധനം ഉണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് നമ്മൾ കുമിഞ്ചാനിട്ടിട്ട് ഒന്ന് മുടി നന്നായിട്ട് ഇതുപോലെ ഇതിൻ്റെ അകത്ത് അപ്പോൾ പുക വരും. ആ പുക വെച്ചിട്ടൊന്ന് മുടി പുകച്ചെടുത്താൽ മതി. നമ്മൾ പണ്ടത്തെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ മുടി പുകയ്ക്കണത്. അതുപോലെ മുടിയിൽ നന്നായിട്ട് പുകയും ചെറിയൊരു ചൂടും തങ്ങി നിൽക്കുന്ന രീതിക്ക് തന്നെ മുടി നന്നായിട്ടൊന്ന് പുകയ്ക്കണം. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ച പോലെ ഹെയർ ഡ്രയർ ഉണ്ടല്ലോ, അതിൻ്റെ ഹീറ്റ് മോഡ് ഇട്ടിട്ട് മുടി ഒന്ന് ഫുൾ കംപ്ലീറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. സ്ട്രൈറ്റ്നർ ഇട്ടൊന്നും പിടിക്കണ്ട, ജസ്റ്റ് ഹെയർ ഡ്രയറിൽ ഹീറ്റ് മോഡ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു നേരത്തെ കാണിച്ച അത്രയും ഡിസ്റ്റൻസിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. മുടി കംപ്ലീറ്റ് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ദാ ഇതുപോലത്തെ ചീപ്പിൻ്റെ ഇടതൂർന്ന ഭാഗം, ആ ഒരു ഡിസ്റ്റൻസ് കുറവുള്ള ഭാഗമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ നന്നായിട്ട് ചീകി കൊടുക്കുക. സ്പീഡിന് തന്നെ ചീകണം. അപ്പോഴത്തേനും ആ ചൂടിൻ്റെ എഫക്റ്റിൽ നമ്മൾ മുടിക്കായ കൊഴിഞ്ഞു പോകും. ഇനി മൂന്നാമത്തെ നാച്ചുറൽ റെമഡി പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ സാധാരണ ഹെന്ന പൗഡർ ഇല്ലേ, നമ്മുടെ മൈലാഞ്ചിയുടെ പൊടി, അല്ലെങ്കിൽ മൈലാഞ്ചിയുടെ ഇല ആയാലും മതി. രണ്ടാണേലും നമ്മൾ നന്നായിട്ട് മെഴുക് പരുവത്തിന് വേണം അത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ മൈലാഞ്ചിയുടെ ഇലയാണ് എടുക്കുന്നതെങ്കിൽ നന്നായിട്ട് മെഴുക് പരുവത്തിന് അരച്ചെടുക്കണം. ഇല്ല മൈലാഞ്ചിയുടെ പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള അളവിന് പൊടിയെടുക്കുക. ഈ ആവശ്യമുള്ള അളവെന്ന് പറയുന്നത് നിങ്ങളുടെ മുടിക്കായയുടെ അളവനുസരിച്ചിരിക്കും എത്ര ആവശ്യം വരുന്നു എന്നുള്ളത്.
ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പൂൺ ഹെന്ന പൗഡറാണ് എടുത്തേക്കണത്. എന്നിട്ട് അതിൽ വളരെ കുറച്ച് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. നിങ്ങൾ ഉള്ളിയുടെ നീരൊഴിച്ചാൽ മതി. നേരത്തെ പറഞ്ഞ പോലെ വെള്ളം ഇട്ട് അടിക്കാത്ത ഉള്ളിയുടെ നീര്, ജസ്റ്റ് ഉള്ളി എടുത്ത് മിക്സിയിലിട്ട് അടിക്കുക, അരിച്ചെടുക്കുക. ആ നീരെടുത്തിട്ട് നിങ്ങളിതിൽ മിക്സ് ചെയ്ത് ഇതുപോലെ കുഴമ്പ് പരുവത്തിനാക്കണം. ഒട്ടും ലിക്വിഡ് പോലെ ആവരുത്. ഇതുപോലെ നമ്മൾ ഫേസ് പാക്കൊക്കെ ഇടുന്ന പോലത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ ഒരു കുഴമ്പ് പരുവത്തിന് വേണം കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നിങ്ങളുടെ മുടിക്കായയുടെ മുകളിൽ ഇതുപോലെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. നേരത്തെ രണ്ട് പാക്കിലും ചെയ്തതുപോലെ സെയിം, എവിടെയാണ് മുടിക്കായ അവിടെ മാത്രം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ അങ്ങ് ഉണങ്ങാൻ വിട്ടേക്കുക. ജസ്റ്റ് എയർ ഡ്രൈ ചെയ്താൽ മതി. വേറെ ഒന്നും ഇട്ട് പുകയ്ക്കുകയൊന്നും വേണ്ട.
നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം, ഒട്ടും നനവില്ലാണ്ട് നന്നായിട്ട് ഉണങ്ങുമ്പോൾ ഇത് നല്ല ഡ്രൈ ആവും. അങ്ങനെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് പോയി കുളിക്കാം.
വെറും വെള്ളത്തിൽ കുളിച്ചാൽ മതി. എന്നിട്ട് കുളിച്ചിറങ്ങി മുടിയൊക്കെ ഉണങ്ങിയതിന് ശേഷം നിങ്ങൾ മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ചീപ്പിട്ട് നന്നായിട്ട് ചീകി കൊടുക്കുക. അപ്പോഴത്തേനും നമ്മൾ മുടിക്കായ കൊഴിഞ്ഞു പോണത് കാണാൻ പറ്റും. ഈ 3 ഹോം റെമഡീസ് ആണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനാദ്യം ഈ ഹോം റെമഡി ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ തലയിൽ എണ്ണ തേക്കരുത്. ജസ്റ്റ് എണ്ണയൊന്നും ഇല്ലാത്ത മുടിയിൽ വേണം ചെയ്യാനായിട്ട്. എന്ന് വെച്ചാൽ ഷാമ്പു ചെയ്ത മുടിയിലും അല്ല ചെയ്യേണ്ടത്. ഷാമ്പു ചെയ്തിട്ടാണ് ചെയ്യണമെങ്കിലും കുഴപ്പമില്ല, എങ്കിലും മുടിയിൽ എണ്ണ തേച്ചതിന് ശേഷം ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അല്ലാണ്ട് വെറുതെ കുളിക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഇത് മാത്രം ഒന്ന് പുരട്ടിയിട്ട് ചെയ്യാം. 2, എവിടെയൊക്കെയാണോ മുടിക്കായ ഉള്ളത് അവിടെ മാത്രമാണ് ഇത് പുരട്ടാനുള്ളത്, അല്ലാണ്ട് മുഴുവൻ മുടിയിലും പുരട്ടരുത്. ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ 3 ഹോം റെമഡീസിലും സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നിങ്ങളെ മുടീനെ ഇത് നന്നായിട്ട് ഡ്രൈ ആക്കും. അങ്ങനെ ഡ്രൈ ആക്കിയിട്ട് ഈ മുടിക്കായനെ ഇത് കൊഴിച്ച് കളയും. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ മുഴുവൻ മുടിയിൽ ഇത് അപ്ലൈ ചെയ്യാൻ നിന്നാൽ നിങ്ങളെ മുടി മൊത്തവും ഡ്രൈ ആയി പോകും. പ്രത്യേകിച്ച് പൊട്ടുന്ന മുടിയാണെങ്കിൽ പെട്ടെന്ന് പൊട്ടി പൊട്ടി പോകും. അതുകൊണ്ട് എവിടെയൊക്കെയാണോ മുടിക്കായ അവിടെ മാത്രം നോക്കി ഇത് ചെയ്യുക. ഇത്ര മുടിയിൽ ചിലപ്പം കൂടുതൽ മുടിക്കായ കാണുമായിരിക്കും, എങ്കിൽ അവിടെ മാത്രം ഇങ്ങനെ ഞാൻ നേരത്തെ അപ്ലൈ ചെയ്ത് കാണിച്ചതുപോലെ അപ്ലൈ ചെയ്യാം. അങ്ങനെ വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, മൊത്തം മുടിയിൽ ചെയ്യരുത്. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിറങ്ങിയ ഉടനെ തോർത്താൻ ഉപയോഗിക്കുന്ന തോർത്ത് നല്ല ഡ്രൈ ആയിട്ടുള്ള തോർത്തായിരിക്കണം. ഒട്ടും നനവ് പാടില്ല. വെയിലത്തിട്ട് ഉണക്കിയ തോർത്താണെങ്കിൽ അത്രയും നല്ലത്. ഓരോ പ്രാവശ്യം നിങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴും ഫ്രഷ് ആയിട്ട് കഴുകി ഉണക്കിയ തോർത്ത് തന്നെ യൂസ് ചെയ്യുക. നാലാമത്തെ കാര്യം, ഒരു പ്രാവശ്യം മാത്രം ചെയ്താൽ ഈ റെമഡീസ് ഒന്നും വർക്കാവില്ല. 4 ആഴ്ചയെങ്കിലും തുടർച്ചയായിട്ട് ഇത് ചെയ്യണം. ആഴ്ചയിൽ 2 വട്ടം വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാം. അതിൽ കൂടുതൽ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. അഞ്ചാമത്തെ കാര്യം, നിങ്ങൾ ഈ മുടിക്കായുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ മുടി വളരാനും തിക്നെസ് വെക്കാനുമുള്ള ഹോം റെമഡീസ് ഉണ്ടല്ലോ, ഹെയർ പാക്കുകൾ, അതൊന്നും ഇടേണ്ട യാതൊരു ആവശ്യവുമില്ല. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തൊക്കെയാണ്, ഈ ഒരു സ്ഥലത്തിന് ക്രൗൺ ഏരിയ എന്ന് പറയും, ഈ സ്ഥലത്തൊക്കെയാണ് കൂടുതൽ മുടിക്കായ ഉള്ളതെങ്കിൽ നിങ്ങൾ ചെയ്യാനേ പാടില്ല. ഇനി നിങ്ങൾക്ക് ഈ ഇത്രയും ഭാഗത്ത് സ്കാൽപ്പ് വരുന്ന ഈ ഒരു ക്രൗൺ ഏരിയയിൽ മുടിക്കായ ഇല്ല എന്ന് വെച്ചോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഹോം റെമഡീസ്, ഹെയർ പാക്കുകളൊക്കെ ഇടാം, കുഴപ്പമൊന്നുമില്ല. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, മുടിക്കായ എന്ന് പറയുന്ന ഒരു ഫംഗൽ ഇൻഫെക്ഷനാണ്. ഫംഗസിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നനവാണ്. ഈ നനവുള്ള സ്ഥലങ്ങളിലായിരിക്കും ഫംഗസ് കൂടുതൽ വളരുന്നത്. അത് ഒരിക്കൽ വന്നു പോയാൽ അതിന് വളരാൻ ഏറ്റവും നല്ല അനുയോജ്യമായ സംഭവം നനവാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം നനവുള്ള കണ്ടീഷൻസ് അവോയ്ഡ് ചെയ്യുക. പ്രത്യേകിച്ച് മുടിക്കായ ഉള്ളവർ ഈ നനവ് വരുന്ന സംഭവങ്ങൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. പ്രത്യേകിച്ച് നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് മുടിയിൽ നനവ് നിൽക്കുന്നത് അതൊക്കെ കംപ്ലീറ്റ്ലി എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കുക. ഈ മഴ സമയത്ത് നമ്മൾ ഒന്നും ചെയ്തില്ലേ പോലും മുടിയിൽ ചെറിയൊരു നനവ് കാണും. അതുകൊണ്ട് നമ്മൾ കുളിച്ചും കൂടെ ഇറങ്ങി കഴിയുമ്പോൾ നന്നായിട്ട് നനവായിരിക്കും. മുടിക്കായ ഉള്ളവരുടെ കയ്യിൽ ഒരു ഹെയർ ഡ്രയർ ഉണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് കുളിക്കാം, ഹെയർ ഡ്രയർ ഇട്ട് ഒന്ന് നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്താൽ മതി. ഇപ്പം ഹെയർ ഡ്രയർ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ തോർത്ത് വെച്ചിട്ടും ഫാനിൻ്റെ യൂസും കൊണ്ടിട്ട് എങ്ങനെയെങ്കിലും നന്നായിട്ട് മുടി ഡ്രൈ ആക്കിയിട്ട് മാത്രം മുടി കെട്ടി വെക്കുക. രാത്രി കിടന്നുറങ്ങുന്നതിന് മുന്നേ മുടി നന്നായിട്ട് ഡ്രൈ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം കെട്ടി വെച്ചിട്ട് കിടന്നുറങ്ങുക. പുറത്തു പോകാനാണെങ്കിലും എപ്പോഴാണെങ്കിലും നിങ്ങൾ വൺസ് കുളിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി നനവുണ്ടെങ്കിൽ മാക്സിമം അതിങ്ങനെ ഉടക്കറുത്ത് സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് ഉടക്കറുത്ത് മുടി നന്നായിട്ട് സ്പേസ് ഇട്ട് ഉടക്കറുത്തിട്ട് നന്നായിട്ട് നനവ് കളയുക. മുടിയുടെ അകത്തോട്ട് എയറൊക്കെ കയറണം. ആ രീതിയിൽ ഉടക്കറുത്തിട്ട് മുടി നന്നായിട്ട് ഉണക്കണം, നന്നായിട്ട് ഡ്രൈ ആക്കണം. എന്നിട്ട് മാത്രമേ മുടി കെട്ടി വെക്കാൻ പാടുള്ളൂ. കുളിച്ചിറങ്ങിയ ഉടനെ കുളിപ്പിന്നൽ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതൊന്നും കെട്ടി വെക്കണ്ട. ആദ്യമേ മുടി ഉടക്കറുത്ത് ആ ഒരു നനവ് അത്രയും പോയതിന് ശേഷം കുളിപ്പിന്നൽ കെട്ടിയാൽ മതി. ഇല്ലെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുളിപ്പിന്നൽ കെട്ടുന്നിടത്ത് ഇത്രയും മുടിയിൽ മുടിക്കായ വരും. ഈ സ്ഥലം ഇങ്ങനെ ഞെരുങ്ങിയിരിക്കുകയല്ലേ, അപ്പോൾ ഈ സ്ഥലത്ത് മുടിക്കായ വരും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി കുളിച്ച് കഴിഞ്ഞാൽ ഉടനെ പുറത്ത് പോകേണ്ട ആവശ്യമുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് അങ്ങനെ ഉടക്കറുത്ത് നിൽക്കാനൊന്നും സമയമില്ല, അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ രാവിലെ കുളിക്കുന്നത് അവോയ്ഡ് ചെയ്യുക, തല നനയ്ക്കുന്നത് അവോയ്ഡ് ചെയ്യുക. നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ മാത്രം മുടി ഉടക്കറുത്ത് ഡ്രൈ ആക്കാൻ സമയമുള്ളപ്പോൾ മാത്രം നിങ്ങൾ തല കുളിച്ചാൽ മതി. ഇനി കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് എണ്ണ യൂസ് ചെയ്യേണ്ട. നിങ്ങൾ എണ്ണ ഉപയോഗിക്കും തോറും നിങ്ങൾക്ക് മുടിക്കായ കൂടത്തേ ഉള്ളൂ. കാരണം എണ്ണ മുടിയിൽ തങ്ങി നിൽക്കുന്ന തോറും ഈ മുടിയിൽ നനവ് കൂടുതൽ തങ്ങി നിൽക്കാൻ കാരണമാവും. അതുകൊണ്ട് നിങ്ങൾക്ക് എണ്ണ അധികം യൂസ് ചെയ്യേണ്ട. ഇപ്പം എത്രത്തോളം എണ്ണ ഉപയോഗിക്കുന്നോ അത് നന്നായിട്ട് കുറയ്ക്കുക. എന്ന് വെച്ച് തീരെ അങ്ങ് എണ്ണ ഉപയോഗിക്കാതിരുന്നാൽ മുടി അത്രയും കൂടെ കൊഴിഞ്ഞു. അതുകൊണ്ട് ആഴ്ചയിൽ 2 പ്രാവശ്യം മാത്രം സ്കാൽപ്പിൽ നന്നായിട്ട് എണ്ണ യൂസ് ചെയ്ത് മസാജ് ചെയ്തിട്ട് കുളിക്കുക. ആ കുളിക്കുന്ന സമയത്ത് ഷാമ്പുവും കൂടെ ഇട്ടങ്ങ് കഴുകി കളഞ്ഞാൽ മതി. അല്ലാത്ത സമയത്ത് നിങ്ങൾ ആ ഹോം റെമഡി ഞാൻ പറഞ്ഞ ഇപ്പം പറഞ്ഞ ആ നാച്ചുറൽ റെമഡീസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നിങ്ങളുടെ ചീപ്പ്, തോർത്ത്, തലയാണോറ ഈ 3 സാധനങ്ങളും നിങ്ങൾ ഒന്നടവിട്ട ദിവസങ്ങളിൽ നന്നായിട്ട് കഴുകിയെടുത്ത് ഉണക്കിയെടുത്തിട്ട് ഉപയോഗിക്കണം. അതിലും തോർത്തുണ്ടല്ലോ, തോർത്തിൽ നിങ്ങൾക്ക് മറ്റേ കറുത്ത കുത്തു കുത്ത് സാധനങ്ങളുണ്ടല്ലോ, ഇവിടെയൊക്കെ കരപ്പനെന്ന് പറയും. ആ സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ തോർത്ത് മാറ്റുക. ആ തോർത്തിന് ഉപയോഗിക്കേണ്ട, വേറെ പുതിയ തോർത്ത് ഉപയോഗിച്ചാൽ മതി. ആ തോർത്തിലിരിക്കുന്ന കറുത്ത കുത്തു കുത്ത് സാധനങ്ങൾ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. അതുകൊണ്ട് അത് വന്നിട്ട് അങ്ങനത്തെ തോർത്ത് ഉപയോഗിച്ചാലും നമുക്ക് മുടിക്കായ ഉണ്ടാവും. അതുകൊണ്ട് അതും കംപ്ലീറ്റ്ലി മാറ്റുക.
നിങ്ങൾ മുടിക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സാധനം വേറൊരാളായിട്ട് ഷെയർ ചെയ്യാനും പാടില്ല, മറ്റൊരാളെ നിന്ന് വാങ്ങി യൂസ് ചെയ്യാനും പാടില്ല കേട്ടോ.
ഇനി മുടിക്കായ മാറ്റാനുള്ള സയൻറ്റിഫിക് മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. അത് വേറെ ഒന്നുമല്ല, 2% കീറ്റോകൊനസോൾ ഷാമ്പു ആണ്. അത് വാങ്ങുക, നന്നായിട്ട് പതപ്പിക്കുക, മുടിയിൽ പുരട്ടുക, ഒരു 5 to 10 minute മുടിയിൽ വച്ചേക്കുക, എന്നിട്ട് കഴുകിക്കളയുക. സാധാരണ ഷാമ്പു കഴുകുന്ന പോലെ കഴുകിക്കളയുക. കണ്ടീഷണറൊന്നും അന്നത്തെ ദിവസം ഇടണ്ട, നെക്സ്റ്റ് ഡേ വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ടീഷണറൊക്കെ ഇടാം. ഇത് മാത്രം ഒന്ന് ഫോളോ ചെയ്യുക. ഇനി കീറ്റോകൊനസോൾ ഷാമ്പു തന്നെ വേണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഒരു ആൻറ്റി ഫംഗൽ ഷാമ്പു വാങ്ങിച്ച് യൂസ് ചെയ്താലും മതി. പക്ഷേ 10 മിനിറ്റെങ്കിലും അത് തലയിലിട്ടിരിക്കണം, എന്നിട്ടേ കഴുകി കളയാൻ പാടുള്ളൂ. ആഴ്ചയിൽ ഇത് 2 പ്രാവശ്യം ചെയ്താൽ മതി. ഇതുപോലെ ഒരു 4 ആഴ്ചയെങ്കിലും നിങ്ങൾ ഈ ഷാമ്പു യൂസ് ചെയ്താലേ നിങ്ങൾക്ക് വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഈ സയൻറ്റിഫിക് മെത്തേഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നാച്ചുറൽ റെമഡീസ് ചെയ്യാൻ സമയമില്ല അല്ലെങ്കിൽ മടിയാണ്, അങ്ങനെയുള്ളവർക്ക് വളരെ എളുപ്പം എന്നുള്ള കാര്യം ഈ സയൻറ്റിഫിക് മെത്തേഡ് തന്നെയായിരിക്കും. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് Result കിട്ടുന്നതും ഈ ഷാമ്പുവിൽ തന്നെയാണ്. ഈ കീറ്റോകൊനസോൾ ഷാമ്പു നമ്മൾ ഡാൻഡ്രഫിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഷാമ്പു ആണ്. ഡാൻഡ്രഫ് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ തന്നെയാണല്ലോ, അപ്പം രണ്ടിനും വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. 2% കീറ്റോകൊനസോൾ ഷാമ്പു ആണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആൻറ്റി ഫംഗൽ ഷാമ്പു യൂസ് ചെയ്താൽ മതി. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓറലായിട്ട് കഴിക്കാനായിട്ട് ടാബ്ലറ്റ്സ് ഒക്കെ കിട്ടും ഇത് മാറാൻ വേണ്ടിയിട്ട്. അതൊക്കെ തീരെ രക്ഷയില്ല, നല്ല പുറ്റ് കണക്ക് മുടിക്കായുള്ള കുട്ടികളാണെങ്കിൽ മാത്രം ടാബ്ലറ്റ് ഒക്കെ കഴിച്ചാൽ മതി. അതൊരിക്കലും വീഡിയോ കൂടെ ഞാൻ പറഞ്ഞു തരൂല. നിങ്ങൾ ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്ത് തന്നെ ഇത് ഈ റെമഡി ഒന്നും വർക്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്ത് തന്നെ ടാബ്ലറ്റ് ഒക്കെ എടുക്കണം. പിന്നെ ഇതൊന്നും ചെയ്തിട്ട് ഒരു രക്ഷയില്ലെങ്കിൽ മുടി വെട്ടിക്കളയാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് എന്തായാലും ഇത്രയും ലെങ്ത് വെച്ച് വെട്ടിക്കളയാനൊന്നും എസ്പെഷ്യലി പെണ്ണുങ്ങളാകുമ്പോൾ നമുക്കത് മനസ്സ് വരില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ ഈ ഹോം റെമഡീസ്, ഷാമ്പു ഇതൊക്കെ തന്നെ ഒന്ന് വർക്ക് ചെയ്ത് നോക്കുക. രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യേണ്ട. നാച്ചുറൽ ഹോം റെമഡിയും ഈ ഒരു കീറ്റോകോണസോൾ ഷാമ്പും കൂടെ ഒരുമിച്ച് ഒരേ മാസം നിങ്ങൾ ചെയ്യേണ്ട. ആദ്യം നാച്ചുറൽ റെമഡീസ് ചെയ്ത് നോക്കുക. ഒരു 4 ആഴ്ച കഴിഞ്ഞിട്ടും വലിയൊരു വ്യത്യാസമൊന്നും വരുന്നില്ല, അഞ്ചാമത്തെ ആഴ്ച ഈ കീറ്റോകോണസോൾ ഷാമ്പുവിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം. അതൊരു അടുത്ത 4 ആഴ്ച യൂസ് ചെയ്യുക. അതൊരിക്കലും മുടക്കരുത്, കംപ്ലീറ്റ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. ഈ യൂസ് ചെയ്യുന്ന ടൈം പീരീഡിൽ നിങ്ങൾ മുടി നന്നായിട്ട് ഡ്രൈ ആണെന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നാച്ചുറൽ റെമഡി ചെയ്യുന്ന അന്നത്തെ ദിവസം ഉണ്ടല്ലോ, അന്ന് എണ്ണ ഉപയോഗിക്കരുതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ദിവസം തന്നെ നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ഷാമ്പു ഉപയോഗിക്കരുത്, കണ്ടീഷണർ ഉപയോഗിക്കരുത്, സെറം ഉപയോഗിക്കരുത്. ജസ്റ്റ് ആ ഹോം റെമഡി മാത്രം യൂസ് ചെയ്യുക. കുളിക്കുക, ഇറങ്ങുക, മുടി ഡ്രൈ ആക്കുക, ചീപ്പിട്ട് ചീവുക, അല്ലെങ്കിൽ ഇങ്ങനെ ആവി കൊള്ളിച്ചതിന് ശേഷം ചീപ്പിട്ട് ചീവുക. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും, യൂസ്ഫുൾ ആയി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഈ ഹോം റെമഡീസ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായമൊക്കെ പറയൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.